നമ്മൾ ഒരാളെ കുറ്റം ചെയ്തു എന്ന് പറയുമ്പോൾ ശിക്ഷിക്കുകയും അയാളുടെ മേലിൽ നമ്മൾ ശകാര വാക്കുകൾ ചൊരിയുകയും ഒക്കെ ചെയ്യുമ്പോൾ വിപ്ന കേസ് നിങ്ങളൊന്ന് പഠിക്കേണ്ടതായിട്ടുണ്ട് ഞാൻ ആദ്യം പറഞ്ഞ ഡിറ്റമിനിസത്തിൻ്റെ കേസാണ് ഈ വരുന്നത് വാട്ട് ഇസ് റോബ് ഇറ്റ് ഈസ് ഓഗസ്റ്റ് വൺ നയൻറ്റീൻ സിക്സ്റ്റി സിക്സ് യൂണിവേഴ്സിറ്റി ഓഫ് ടെക്സസ് യു ടി സ്നൈപ്പർ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത് യൂണിവേഴ്സിറ്റി ഓഫ് ടെക്സസിൻ്റെ ഒരു വലിയ ടവറുണ്ട് നമ്മുടെ കൊല്ലത്ത് ചിന്റെ കടയിലൊക്കെ കാണുന്ന ടവർ അതിന് പല നിലകളുണ്ട് അതിൻ്റെ മുകളിലേക്ക് അദ്ദേഹം കയറിയിട്ട് അദ്ദേഹം എനിത്തിങ് ദാറ്റ് മൂവ്സ് അറൗണ്ട് ഷൂട്ട് ചെയ്യുകയാണ് പതിനാല് പേരെ ഓൺ സൈറ്റിൽ കൊല്ലുന്നു ഈ കൊല്ലുന്നതിന് മുന്നേ അദ്ദേഹം എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഒരു മറീനായിരുന്നു മറീൻ പറയുന്നത് എനിക്കറിയാം യു എസ് മറീൻസിനെ കുറിച്ച് കേട്ടിട്ടുണ്ട് അദ്ദേഹത്തിന് ലോകത്ത് ഏറ്റവും അധികം സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന രണ്ട് വ്യക്തികൾ ഒന്ന് അദ്ദേഹത്തിൻ്റെ അമ്മയും മറ്റൊന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിരുന്നു വ വലിയ ഭ്രാന്തമായ സ്നേഹമായിരുന്നു ആദ്യം അമ്മയെ കൊന്നിട്ടാണ് അദ്ദേഹം അമ്മയെ കൊന്നതിന് ശേഷം അദ്ദേഹം ആ മുറിവുകളെല്ലാം വെച്ച് കെട്ടിയതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ് ഭാര്യയെ കൊല്ലാൻ പോകുന്നത് ഒരു ഭാര്യയും കൊന്നിട്ട് ഭാര്യ ഉറങ്ങിക്കിടക്കുകയായിരുന്നു ഷീറ്റ് മാറ്റിയിട്ട് കുത്തി കുത്തി കൊല്ലുകയാണ് നിന്റെ കേസ് പറയാം അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത അദ്ദേഹത്തെ കുറിച്ച് ആളുകളെല്ലാം നെവർ എ കില്ലർ ഇൻ ദ ദൂർ സെൻസ് ബട്ട് ഹി വാസ് എൻ എക്സ്ട്രീമിലി ഗുഡ് പേഴ്സൺ അതാണ് എൻ്റെ രസം ഇ സൂപ്പർവൈസർ അറ്റ് ദ ബാങ്ക് യു ആർ ഹെൻറിക്സ് ഡിസ്ക്രൈബ്ഡ് ചാൾസ് ട്രൂലി ൈക്ക് അബോ നീറ്റ് ആൻഡ് നൈസ് ലുക്കിംഗ് എ ഗ്രേറ്റ് ഗായ് എന്നാണ് മഹാനായ ഒരു മനുഷ്യൻ പക്ഷേ അദ്ദേഹത്തിനെ കുറിച്ച് ടൈം ഒരു ഇത് ചെയ്തുകൊണ്ട് ഇപ്പോൾ കുറെ സീരിയൽ കില്ലിംഗ് ഒക്കെ യൂറോപ്പിൽ സോറി അമേരിക്കയിലൊക്കെ നടക്കുമ്പോൾ അദ്ദേഹം വീണ്ടും വാർത്തയിലേക്ക് വരികയുണ്ടായി അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഐ ഹവ് നോട്ട് ബീൻ ഡൂയിങ് തിങ്സ് ഐ വാണ്ട് ടു ഡു എനിക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആയിരുന്നില്ല ഞാൻ ചെയ്തത് എന്ന് മാത്രമല്ല ഒരിക്കലും ഞാൻ ചെയ്യരുത് എന്ന് ഞാൻ എപ്പോഴും എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്തത് ഇതാണ് ഇതൊരു വലിയൊരു പ്രശ്നമാണ് അദ്ദേഹം പറയുകയുണ്ടായി എൻ്റെ അദ്ദേഹം വളരെ പലപ്പോഴും വല്ലാത്ത തലവേദന അദ്ദേഹം കംപ്ലയിൻറ്റ് ചെയ്യാറുണ്ട് വലിയ തോതിലുള്ള തലവേദന എന്നാൽ അദ്ദേഹം സൈക്കാട്രിസ്റ്റിനെ പോയി കണ്ടു മരുന്ന് വാങ്ങിച്ചു വീണ്ടും വീണ്ടും പോയി കണ്ടു എന്നിട്ട് അദ്ദേഹം ഡോക്ടറേക്ക് ചെന്ന് സ്വയം പ്രത്യക്ഷപ്പെട്ടു ഐ ഹാവ് ഐ ആം ഇൻ ട്രബിൾ ഐ ഹാവ് എ പ്രോബ്ലം പ്ലീസ് ഹെൽപ് മീ അവര് എല്ലാം പരിശോധിച്ചതിന് ശേഷം പറയും കുഴപ്പമൊന്നുമില്ല അത് കഴിച്ചാൽ മതി ഇത് കഴിച്ചാൽ മതി പക്ഷെ വീണ്ടും വീണ്ടും പ്രോബ്ലം ഈ പ്രോബ്ലം വന്നപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ഒരു വിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഫ്റ്റർ മൈ ഡെത്ത് ഹി വാസ് വെരി ഷുവർ ദാറ്റ് ഹി വിൽ ഡൈഫ് ഹോ സി വിൽ ഷൂട്ടി അദ്ദേഹത്തെ കൊല്ലുകയാണ് പോലീസ് വിടീച്ചിടുകയാണ് ചെയ്തത് ആഫ്റ്റർ മൈ ഡെത്ത് ഐ വിഷ് ദോസ് ബി പെർഫോംഡ് ഓൺ മീ ടു സീ ഇഫ്സ് എനി വിസിബിൾ ഫിസിക്കൽ ഡിസോർഡർ ആദ്യമായിട്ടാണ് ഒരു കുറ്റവാളി ലോക സമൂഹത്തോട് പറയുന്നത് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മൃതശരീരം എടുത്ത് നിങ്ങൾ ദയവി ചെയ്ത് ഒരു പോസ്റ്റ്മോർട്ടം നടത്തുക എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ എന്ന് നിങ്ങൾ തിരിച്ചറിയണമേ എന്ന് പറയും കാരണം അതിലൂടെ ഇനി വരുന്ന തലമുറയിലേക്ക് ഒരുപാട് തിരിച്ചറിവുകൾ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും എന്നാണ് ഈ മനുഷ്യൻ പറഞ്ഞത് പാലുപോലെ സുന്ദരമായ ഒരു മനസ്സും മനുഷ്യനെ സേവിച്ചിട്ടുണ്ട് ഒരു മനുഷ്യനെ എങ്ങനെയാണ് ഒരു കില്ലിങ് മെഷീനെ പോലെ സ്വന്തം ഭാര്യയും കുട്ടികളെയും ഈ പതിനാല് പേരെയും ഈ ക്ലോക്ക് ടവറിലേക്ക് ഈ ടവറിലേക്ക് കയറുമെന്ന് പോലും പുള്ളി എഴുതി വെച്ചിരുന്നു എന്നുള്ളതാണ് ഐ ഫീൽ ലൈക്ക് ഗോയിങ് ദർ ആൻഡ് ഷൂട്ടിംഗ് പീപ്പിൾ എന്നാണ് പറഞ്ഞത് നോക്ക പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് എം ആർ ഐ സ്കാനിംഗ് യഥാർത്ഥത്തിൽ തുടങ്ങുന്നത് എഴുപത്തി ഏഴിൽ എഴുപത്തിരണ്ടിലാണ് സി സി ടി സി ടി സ്കാൻ പറഞ്ഞു ഇത് ഈ സംഭവം നടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് സ്കാൻ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒഴിവാക്കപ്പെടുമായിരുന്ന ഒരു കൊലയാണ് കൊല പരമ്പരയാണ് കാരണം അദ്ദേഹത്തിൻ്റെ തലച്ചോറിൽ ഗ്ലിയോ ബ്ലാസ്റ്റോമ എന്ന് പറയുന്നത് അത് ശരിക്കും ഒരു ക്യാൻസറസ് ട്യൂമർ തന്നെയാണ് ഒരു വാൾനെറ്റിൻ്റെ അത്രയുള്ളൊരു ഒരു ഒരു ചെറിയ ഒരു ട്യൂമർ ഉണ്ടായിരുന്നു ആ ട്യൂമർ തലാമസിൽ നിന്ന് സ്പ്രൗട്ട് ചെയ്തിട്ട് അമിഗ്ദലയിലേക്കുള്ള പാത്ത് വേസിൽ ഞെരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇതിങ്ങനെ ഞെരിക്കുന്നതനുസരിച്ച് അവിടെയുള്ള ന്യൂറൽ പാത് വെയ്സ് ഇടുങ്ങിപ്പോവും ഇത് നമുക്കറിയാം തലാമസും അമിക്ദലയും നിങ്ങളുടെ മിഡ് ബ്രെയിനും ഒക്കെ എന്ന് പറഞ്ഞാൽ വികാരങ്ങളുടെ കേന്ദ്രമാണ് വിക്ഷോഭങ്ങളുടെയും കോപത്തിൻ്റെയും ആർത്തിയുടെയും സെക്സിൻ്റെയും ഒക്കെ കേന്ദ്രമാണ് മിഡ്ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റെമ്മുമായി ബന്ധപ്പെട്ടിരുന്ന പാവ അവിടെ ഒരു ചിലടത്തൊരു ഒരു ഞെരുക്കുമാണ് വരുന്നത് ഇത് വലുതായിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ അങ്ങനെയാണ് ഫിറ്റ്സ് ഓഫ് ആങ്കർ വരുന്നത് മാത്രമല്ല ഭയങ്കര മേനിയൊക്കെ ആവുകയാണ് വളരെ ഭയങ്കര എനർജി റിലീസാണ് അപ്പോൾ എന്തേലും ചെയ്യണം പ്രത്യേകിച്ച് കൊല്ലൽ അതൊരു ഒരു ഒരു സഫീഷ്യൻറ്റ് ഇത് പലപ്പോഴും ഈ ഓർട്ടിസ്റ്റിക് ആയിട്ടുള്ള പേഷ്യൻസിന് പലപ്പോഴും അവർ ഇങ്ങനെ തലക്കെട്ട് അടിക്കുന്ന നിങ്ങൾക്കാണ് ചിലപ്പോൾ തലയ്ക്ക് അടിക്കുമ്പോൾ അവർക്കൊരു ഹെൽമെറ്റ് വെച്ച് കൊടുക്കും ഈ ഹെൽമെറ്റ് എന്ന് പറഞ്ഞാൽ പലപ്പോഴും അവർ അടിച്ചു കഴിഞ്ഞാൽ തല പൊട്ടാനും പാടില്ല അടിക്കുമ്പോൾ അവരെ കൈ പരിക്കേൽക്കാനും പാടില്ല അങ്ങനെയുള്ള ഹെൽമെറ്റാണ് കൊടുക്കുന്നത് കാര്യം അവർ ആ തലച്ചോറിലുണ്ടാകുന്ന ന്യൂറൽ കൊടുങ്കാറ്റുകളെ നിയന്ത്രിക്കാനായിട്ട് നടത്തുന്ന ഒരു ശ്രമമാണ് സമനില വീണ്ടെടുക്കാൻ ഓട്ടീസത്തിൽ അങ്ങനെ ഒരു നിരീക്ഷണമുണ്ട് അത് അകത്ത് പറയുന്നുണ്ട് സമാനമായ ഈ അമിഖലയിലുള്ള ഞെരുക്കം കാരണമാണ് ഈ മനുഷ്യൻ ഈ ഫിറ്റ്സ് ഓഫ് ആങ്കർ വരികയും കൊലപാതക വാസന വരികയും ചെയ്തതെന്ന് അദ്ദേഹം തന്നെ സൂചന നൽകിയിരുന്നു പക്ഷെ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല കാരണം ഇതാണ് കേസ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട് ഹൈപ്പത്തലാമസും അമിക് ദലയിലേക്കുള്ള ഒരു കപ്പലിൻ്റെ ഇടത്രയും വലുപ്പമുള്ള ഒരു ചെറിയ ട്യൂമർ ഈ ട്യൂമർ വന്നു കഴിഞ്ഞാൽ എന്നൊക്കെ പറയുമ്പോൾ മാക്സിമം അഞ്ച് വർഷത്തിൽ കൂടുതൽ ജീവിച്ചിരുന്ന ഒരു അഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ മൂന്ന് മാസമാണ് ചികിത്സയില്ലെങ്കിൽ അതിൻ്റെ ഫലം അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പന്ത്രണ്ട് മാസം പതിനഞ്ച് മാസം ഒക്കെ നീണ്ടു നിൽക്കാൻ സാധ്യത ഇദ്ദേഹത്തിന് വന്ന പ്രധാനപ്പെട്ട ഒരു രോഗം എന്ന് പറയുന്ന രോഗമാണ് എന്ന് പറയുന്ന ഒരു രോഗം അതോടൊപ്പം തന്നെ ഈ കില്ലിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് വന്നു ഹൈപ്പർഗ്രാഫി എന്ന് പറഞ്ഞാൽ എഴുതുക ഒരു നോട്ട് അദ്ദേഹം എഴുതിയ നോട്ടാണ് ഒരു നോട്ട് കൈ കിട്ടി ആ നോട്ടിലെ വെള്ള ഭാഗങ്ങളെല്ലാം എഴുതി എഴുതി വെക്കുക എഴുത്തെന്ന് പറഞ്ഞാൽ എന്താ എഴുത്തും മരണ എഴുത്താണ് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം എഴുതി ലോകം എന്ന് വെച്ച് കഴിഞ്ഞാൽ റൈറ്റിംഗ് ലൈക്ക് എ മാനിക് സിംപ്ലി ബിക്കോസ് ഓഫ് ദിസ് സെർബ്രൽ ഡിസോർഡർ നമുക്കൊരു എനിക്കങ്ങ് എഴുതാൻ വയ്യ എന്ന് പറഞ്ഞ് നിൽക്കുന്ന നമുക്കൊരു പക്ഷേ he has been taken away by the neural storms. i uh, received a call from kathy. it was fabulous. she sounds so wonderful. I, I love her so much. will love her to the day i die. she is the best thing i have in my life. my most precious possession. എൻ്റെ അനർഹമായ അമൂല്യമായ നിധിയാണ് എൻ്റെ ഭാര്യ ഞാൻ എന്നും അവളെ സ്നേഹിക്കുന്നു മരിക്കുന്നതുവരെ ഞാൻ സ്നേഹിക്കും എന്ന് പറഞ്ഞ വ്യക്തിയാണ് മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം എഴുതി അദ്ദേഹം കുറേ എല്ലാം എഴുതി വെച്ചിട്ടാണ് പോകുന്ന ആള് എഴുതാണ് ഇറ്റ് വാസ് ആഫ്റ്റർ മച്ച് തോട്ട് ദാറ്റ് ഐ ഡിസൈഡ് ടു കിൽ മൈ വൈഫ് ഒരുപാട് ചിന്തിച്ചതിന് ശേഷമാണ് ഞാൻ ഭാര്യയെ കൊന്നത് കാത്തി ടു നൈറ്റ് ഐ ലവ് ഹർ ഡിയർലി ആൻഡ് ഷീ ഹാസ് ബീൻ എ ഫൈൻ വൈഫ് ടു മീ ആസ് എനി മാൻ കുഡ് എവർ ഹോപ് ടു ഹാവ് ഐ കനോട്ട് റാഷണലി പിൻ പോയിന്റ് എനി സ്പെസിഫിക് റീസൺ ഫോർ ഡൂയിങ് ദിസ് ഇവിടെ കൊല്ലുന്നതിൽ എനിക്ക് യുക്തിപരമായ ഒരു കാരണവും പറയാനില്ല എന്നിട്ടും ഞാൻ കൊല്ലുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യയും അമ്മയും കൊന്നിട്ടിരിക്കുകയാണ് അമ്മയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ടു മേ ടു ഹൂം ഇറ്റ് മേ കൺസേൺ ആരെങ്കിലും വായിക്കട്ടെ എന്നുള്ള അദ്ദേഹം പറയാണ് ഐ ഹാവ് ജസ്റ്റ് ടേക്കൺ മൈ മതേഴ്സ് ലൈഫ് ഐ എം വെരി അപ്സെറ്റ് ഓവർ ഹാവിങ് ഡൺഇറ്റ് ഹവ് ഐ ഫീൽ ദാറ്റ് നൗം ട്രൂലി സോറി ലെറ്റ് ബി നോ ഡൗട്ട് ഇൻ യുവർ മൈൻഡ് ദറ്റ് ഐ ലവ് ദിസ് വുമൻ വിൾഡ് മൈ ഹാർട്ട് ഒരു സ്വർഗമുണ്ടെങ്കിൽ എൻ്റെ അമ്മ ഇപ്പം അവിടെ എത്തിയിട്ടുണ്ടാവും ഞാൻ ഈ സ്ത്രീയെ എന്റെ മുഴുവൻ ഹൃദയം കൊണ്ട് സ്നേഹിച്ചിരുന്നു അദ്ദേഹം പുസ്തകത്തിൽ തന്നെ എഴുതിയിട്ടത് അദ്ദേഹത്തിന്റെ ഹൈപ്പർഗ്രാഫിയിൽ വന്നിരിക്കുകയാണ് കൺട്രോൾ ഹിംസെൽഫ് ഇങ്ങനെ വലിയ പ്രശ്നമാണ് കൺട്രോൾ യുവർ ആങ്കർ ഡോൺ ലെറ്റ് യു എ ഫുൾ നീ ഒരു സ്വയം വിടിയാകരുത് സ്മൈൽ നിന്നോട് തന്നെ ചിരിക്കൂ ലോകത്തെ നോക്കി ചിരിക്കൂ നീ ആങ്കറിന് അടിമപ്പെടരുത് എന്ന് പറയുന്നത് യുവർ പാഷൻ ഡോൺഇറ്റ് പറയുകയാണ് ഒരു മനുഷ്യൻ എന്നിട്ടും അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല അദ്ദേഹം കൊണ്ടുപോയിട്ടുള്ള ആണ് ആ ടവറിലേക്ക് മേളിലേക്കൊക്കെ കത്തി ഇതെല്ലാം കൊണ്ട് പോകുന്ന ഒരു മനുഷ്യൻ സിംപ്ലി ഹി വാണ്ട് ടു എ ഫെസ്റ്റിവൽ ഓഫ് കില്ലിങ് ഈസ് സെലിബ്രേറ്റഡ് അവസാനം അദ്ദേഹം ഡോക്ടറെ കണ്ട കാര്യം ടുവർകം ബൈ ഓവർവെൽമിങ് വയലന്റ് ഇമ്പൾസസ് ആഫ്റ്റർ വൺ സെഷൻ ഐ നെവർ സോ ദ ഡോക്ടർ അഗൈൻ ഞാൻ ഡോക്ടറെ കണ്ടിരുന്നു പോയി പറഞ്ഞു പക്ഷേ അതൊന്നും വലിയ കാര്യമായിരുന്നില്ല എന്ന് അദ്ദേഹം ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ഓട്ടോസ്പി നടത്തി അമിക് ദലയിൽ നിന്നും ഹൈപ്പത്തലാമസിലേക്കുള്ള ആ ട്യൂമർ കാരണമായിരുന്നു ഈ നല്ലവനിൽ നല്ലവനായ മനുഷ്യന് ഈ കൃത്യങ്ങൾ ചെയ്യേണ്ടി വന്നത് ഇത് ഇദ്ദേഹം പിടിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഇദ്ദേഹത്തെ തീർച്ചയായിട്ടും കൊല്ലുമായിരുന്നു സ്കാൻ പിന്നീട് സ്കാൻ ഡെവലപ്പ് ചെയ്ത ഒരു പക്ഷേ അന്ന് സ്കാൻ ചെയ്യണമെന്നില്ല ആ പിക്ചർ അദ്ദേഹം കാണിക്കുന്ന യഥാർത്ഥ സ്കാൻ പിക്ചർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല അത് അന്ന് സ്കാനിങ് അത്ര വ്യാപകമല്ല ഒന്ന് വ്യാപകമായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഡോക്ടറേക്ക് പോയ സമയത്ത് തന്നെ ഈ സൈക്കാട്രിക് ഡോക്ടർ ഒരു കുറിപ്പ് കൊടുക്കുകയാണ് സൈക്കാട്രിക് ഡോക്ടർ അങ്ങനെ ചെയ്യണമെന്നില്ല സൈക്കോളജി സൈക്കാട്രി എന്നൊക്കെ പറയുന്ന ഒരു ചിലപ്പോൾ ഒരു ഗ്രേ ഏരിയ ആയിട്ട് നമുക്ക് തോന്നാം അതേ കുറിപ്പ് കൊടുക്കുകയാണ് സ്കാൻ ചെയ്തിട്ട് വരാൻ പറയുകയാണെങ്കിൽ ഈ സ്കാൻ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇദ്ദേഹം കൊന്നിട്ടുണ്ടോ